Tommy, ടോമിക്കുട്ടൻ കണ്ടോ? ഇന്നിപ്പോ രാത്രി സമയം എത്ര വെച്ചു? സമയം
പതിനൊന്നേമുക്കാൽ.
പതിനൊന്നേ മുക്കാല്. അതാ സീറ്റ് ബെൽറ്റ് ഒന്ന് എടുത്തോടു. ടോണി കരുത്ത് ഇറങ്ങാം. ഓക്കെ, എന്റെ ടോമിക്കുട്ടൻ വന്നല്ലേ? ഇവിടെ എന്റെ ടോമിക്കുട്ടൻ ഇന്നും മുള്ളുകുത്തി. ടോമി, എന്റെ ടോമി എവിടെടാ? നമ്മളെപ്പോഴും ഈ ഭാഗത്ത് കൂടെയാണ് കാറും കൊണ്ടുവരിക. അപ്പം അവന് കാണാൻ പറ്റും. പക്ഷെ ഇന്ന് ഈ ഭാഗത്ത് കൂടെയാണ് കാറും കൊണ്ട് വന്നത്, ഈ വഴിക്കാണ് വന്നത്. അപ്പം നമ്മൾ ഞാൻ പേടിച്ചു. ഇവൻ പൂച്ചനെ കൊണ്ട് പെട്ടെന്ന് പോടാ വന്നിട്ട് ഇങ്ങനെ പേടിപ്പിക്കുന്നു. പെട്ടെന്ന് കയ്യിലെന്തൊരു സാധനം കയറി. ലൂസ് ഉപ്പല്ലേ. ഹായ് ടോമി, ലൈറ്റ് ഇട്ടൂടടാ. നിനക്ക് ടോമി കുട്ടാ, അമ്മന് മേലെ കയറ. അപ്പം ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഈ ഭാഗത്തൂടെ വന്നപ്പോൾ ടോമിക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ ടോമി കണ്ടുപിടിച്ച് വന്നു. അതാണ് ടോമി. പൂച്ചിനെ എടുക്കണ്ട. ഇവ പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്ന് എൻ്റെ മേത്ത് വിട്ട്. എനിക്കറിയില്ലല്ലോ, ഞാൻ പേടിച്ചു പോയി. ടോം, അതിൻ്റെ ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുക്കട്ടെ കേട്ടോ. പാവം വിശന്നിട്ടുണ്ടാവും. അതാണ് വണ്ടിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ മനസ്സിലായില്ലേ ആള് വന്നു. വിഞ്ഞേ, ഉമ്മ ഒന്ന് പുറത്തു വന്നു. ശിബു ബാ, ഉമ്മ വന്നല്ലോ. കുറച്ചു നേരം കാണാത്തതിൻ്റെതാണത്. ഉമ്മന്റെ ഡ്രസ്സൊക്കെ വലിക്കില്ല മൊത്തേ കണ്ടാ? പപ്പു എന്തൊരു സ്നേഹമാണേ. മിനിമ ഉമ്മ വന്നിടി. ഏ ഉമ്മ വന്നിടി. ഉമ്മയുടെ പൊന്നാണ്. ഓ ഉമ്മ തടവി തരട്ടെ പൊന്നി. ബാ ചുടു, കുറച്ചേരം കാണാണ്ടാവുമ്പോഴേക്കും ഇത്രയ്ക്ക് വിഷമോ. എൻ്റെ ഓറിയോ എവിടെ? ഉമ്മന്റെ ഓറിയോ കുട്ടി എവിടെടി? അച്ഛൻ്റെ പിന്നാലെ പോ നിന്ന് ഉമ്മനെ വേണ്ട. ആ ഓറിയോ ഓറിമാ, ഇതെന്റെ മിന്നുവിന്റെ സ്നേഹം കണ്ടില്ല. എന്തിടി പൊന്നെ, ഉമ്മ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് നോക്കണ്ട. കയ്യിൽ മണം പിടിക്കണുണ്ടാ? ഡോർ ലോക്ക് ചെയ്യില്ല മോനെ. ടോമിക്ക് ഫുഡ് കൊടുത്തിട്ടില്ല മോനെ. ബാഗൊന്ന് പിടിക്കടാ. ആളാളുടെ തിരക്കുകൾ. അപ്പൊ ബാഗ് കൊടുക്കാം. നിൽക്ക് മോനെ, ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് തരാം കേട്ടാ. ഉമ്മ വരാം, നിങ്ങളെ സ്നേഹിക്കാം. ഉമ്മ ഫുഡ് തരാം, ഫുഡ് തരാം. ഇപ്പൊ പാത്രം കാലേക്ക് വെച്ചിട്ടുണ്ടെന്ന്. അവൻ്റെ കാറ്റ് ഫുഡ് ഉണ്ടെന്ന് കാലത്ത് വന്നതാ. അവൻ ഡോർ ലോക്ക് ചെയ്തു.
നിക്ക് മോനെ, ഇപ്പൊ വരാം. എന്റെ പൊന്നി വാടാ. ഉമ്മന്റെ ടോമിയാ, നമ്മടെ കുട്ടി വന്ന്. ഇന്ന് ബിസ്ക്കറ്റ് വാ, ഓട്ടാ വാ. ഇവിടെ ഒന്ന് കഴിക്കുമ്പോ നിലത്ത് തീർന്നല്ലോ. ഇവിടെ കഴിച്ചോട്ടാ tommy. ഉമ്മന്റെ ടോമി കുട്ടിയാണോ ഇത്? മോൻ കഴിച്ചോട്ടാ, ഞാൻ അ- അകത്തുള്ളവർക്ക് ഫുഡ് കൊടുക്കട്ടെ. കഴിച്ചു കഴിച്ചു കഴിച്ചു. പിന്നെ കഴിച്ചു കൊടു കിടന്നോട്ടാ. കിടന്നോന്നൊക്കെ പറഞ്ഞിട്ട് നമ്മ അകത്ത് പോകും. കഴിച്ചു കഴിഞ്ഞിട്ട് ഒറ്റ ഓട്ടാണ്. ഇന്നലെ രാത്രി വന്നപ്പോൾ ഞാൻ ബിരിയാണി കൊടുത്തായിരുന്നേ. ബിരിയാണി കൊടുത്തിട്ട് അകത്തേക്ക് പോയിട്ട് ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് തിരിച്ചു വന്ന് നോക്കണം, ആളിനെ കാണാനില്ല. പാത്രത്തേക്ക് നോക്കിയപ്പോൾ ഫുഡൊക്കെ മുഴുവൻ കഴിച്ചു. സെക്കൻഡ് കൊണ്ട് ഇവിടെ നിന്ന് മുങ്ങിയ ആള്. വിശന്ന ഓടി വരും, ഭക്ഷണം കഴിക്കും, ആൾ ഓടും. ആൾ ഭയങ്കര തിരക്കില്ല, ഒഴിവില്ല. വിശക്കുമ്പോൾ പിന്നെ വേറെ വഴിയില്ല, എവിടേക്ക് തന്നെ വന്നാണോ. അപ്പം അതുകൊണ്ട് വന്ന് കഴിച്ചിട്ട് പോകും. tommy കഴിച്ചോട്ടാ, മുപ്പ വരാം. രാത്രി പന്ത്രണ്ട് മണി ആവണം. ഹോയ് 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 ഹോയ്, കഴിച്ചോട്ട് പൊന്നെ, പോരാ പോണ്ട, അവിടെ കിടന്നോട്ടെ. എന്നിട്ട് കുഞ്ഞുമണി നിനുവാ, എന്താടി? ആ മാന്തല്ലയുടെ മോനെ. ഇവരുമ്പോ നമ്മുടെ അടുത്തുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ മേത്ത് ഇങ്ങനെ പിടിച്ച് കയറും. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ നഖം തട്ടും, നല്ല വേദനയാ. എന്താ മോനെ, അമ്മ അടുത്തൊന്നും ഇല്ലടി. കണ്ണുടച്ചട്ടെ, നിക്ക്, കണ്ണുടച്ചിട്ട്. ഒരിയോ ഓ ഒരി ഓ കുശുമ്പ് വരുന്നുണ്ട് നോക്ക്. കുശുമ്പ് എനിക്ക് പോണം എൻ്റെ അടുത്തുനിന്ന് മാറുന്നു കണ്ടാ. ബാ നമ്മടെ ഓടി വാടി, നമ്മടെ ഓടി വാടി, ബാ കയറി വാടി വാടി, ഇമ്മട് പൊന്നു വാടി, ഇമ്മട് പൊന്നിന് ഉമ്മീ സ്നേഹിക്കടി വാടി. ബാ ഇമ്മട് പൊന്നു പോണുണ്ടോ അത്? കുഞ്ഞുമണി മമ്മ വേണോ? ബാ അമ്മ മമ്മ തരാ, നിങ്ങൾക്കും തരാം. കാറ്റ് ഫുഡ് ഇട്ട് വെച്ച പാത്രം ദേ കിടക്കും. എന്താണ്ടോ ഒക്കെ തട്ടി മറിച്ച് കാണിച്ച് വെച്ചിരിക്കണുണ്ടോ. തല്ലുകൂടരുത്, നടക്ക് തരാം. കുഞ്ഞുമണി അടക്കം കയറി വന്നുണ്ടോ. അമ്മ തരാ ബാ. ആ എൻ്റെ കാല് അമ്മ തരേ.
തല്ലൂടില്ലേ, പതുക്കെ കഴിക്കണേ. വേറൊരു പാത്രം കൂടി ഉണ്ട്, അതിന് തട്ടി മറിച്ച് അവിടെ കൊണ്ട് ഇട്ടിരിക്കുക. സമയം എന്തേ പന്ത്രണ്ട് മണിയാവാറായി. നല്ല ഉറക്കം വരണ്ട്. ഇനിയിപ്പോൾ മേലൊക്കെ കഴുകിയിട്ട് കിടന്ന് ഇവരുടെ കാര്യമൊക്കെ നോക്കി കിടക്കുമ്പോഴത്തേന് സമയം എന്നാലും ഒരു മണിയാവും. കഴിച്ചു കഴിച്ചോ. തൊട്ടാൽ ചിരിങ്ങൾ പാർത്താലെന്തെങ്ങൾ കണ്ണാപകമേ. അതാ പഠിച്ചോനെ, ഞാൻ ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ ഒരുമിച്ച്. ഇതൊക്കെ ആരാ പിന്നെ തട്ടിമറിച്ചിട്ട്? മിന്നോ മിന്നുമാ മിന്ന ഒരു കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കഴിക്കുള്ളൂ. ചെറിയ കുട്ടികൾ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വലിയ ആള് മാറി നിൽക്കണം കേട്ടോ. അപ്പം അവർ കഴിച്ചു കഴിഞ്ഞാൽ അവൻ പോയി കഴിക്കും. മിനിമാ അവർ കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കാൻ വെയിറ്റ് ചെയ്യാ. ഈ വീഡിയോ എടുക്കലും ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കലൊക്കെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ ഒരു കയ്യിൽ ഫോണുണ്ടാവും, ഒരു കയ്യിൽ ഇവർക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഒരു കൈ കൊണ്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ ശരിയാവില്ല, ചിലപ്പോൾ ഇങ്ങനെ കുലുങ്ങും, ഭയങ്കര ഇതായിട്ട് വരും, ചിലപ്പോൾ കറക്റ്റാവട്ട. എന്താ കുഞ്ഞുമണിയെ കുഞ്ഞുമണി എടുക്കാൻ വേണ്ടിയിട്ടാ. ഇതാണ് എൻ്റെ കുഞ്ഞുമണി കണ്ട, കുഞ്ഞുമണി കുണുമണി നമ്മുടെ സ്വത്തേടി മാറ്റാം. കാറ്റ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലേ ഭയങ്കര സ്മെല്ലായി. ഒരു മുതമ്മക്ക് ഇതാണ് എൻ്റെ കുഞ്ഞുമണി കണ്ടോ? എന്നെ എൻ്റെ കുഞ്ഞുമണി കണ്ട എല്ലാവരും ഫ്രണ്ട്സ്. ആ ഇതിൽ നോക്ക്. ഹായ് ഹർഷ. ആളെ ഡ്രസ്സ് മാറാൻ പോവാ, ഉറക്കം വരുന്നുണ്ട് ആൾക്ക്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഇതിലാണ് ഞാനും പോയി ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ കഴിക്കണം കിടന്നുറങ്ങല്ലേ പിന്നെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, എൻ്റെയും കുഞ്ഞുമണിൻ്റെയും വക ഒരു bye. Okay friends, bye. Okay, Kunjumani ഓടി.